വീടിന്റെ അടുക്കളയിൽ ഒളിച്ച മൂർഖൻ പാമ്പിനെ പിടികൂടി. കായംകുളം ഭരണിക്കാവ് ഇലിപ്പക്കുളം മംഗലശ്ശേരി കിഴക്കതിൽ മുജീബിന്റെ വീട്ടിലാണ് പാമ്പ് കയറിയത്. കൊല്ലത്തു നിന്നും എത്തിയ റെസ്ക്യൂ പ്രവർത്തകൻ സന്തോഷ് കുമാർ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പാമ്പിനെ പിടികൂടിയത്. വീട്ടുകാരുടെയും പ്രദേശവാസികളുടെയും സ്വൈര്യം കെടുത്തി വീടിനുള്ളിൽ കയറിയ പാമ്പ് അടുക്കളയിലാണ് ഒളിച്ചിരുന്നത്. രാവിലെ അടുക്കള വൃത്തിയാക്കുമ്പോഴാണ് ഇവിടെ പാമ്പിനെ കണ്ടത്. ആദ്യം ചേര എന്ന് കരുതി കമ്പുപയോഗിച്ച് നീക്കിയപ്പോൾ പാമ്പ് വീട്ടുകാർക്ക് നേരെ പത്തി വിടർത്തി പാഞ്ഞെടുക്കുകയായിരുന്നു. അത്ഭുതകരമായിട്ടാണ് വീട്ടുകാർ പാമ്പ് കടിയിൽ നിന്നും രക്ഷപ്പെട്ടത്.
ഇത് പൂച്ച കക്കിയിട്ട പോലെ ഒരു ഇത് കിടന്ന്. അപ്പൊ മോൻ പറഞ്ഞ്, ഞാൻ മോന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പം അവൻ പറഞ്ഞു, അയ്യോ ചേരയോ പാമ്പോ വല്ലതും ആണോ അമ്മ, അത് നോക്ക്. ഞാൻ പറഞ്ഞു മോനൊന്ന് നോക്കടാന്ന് പറഞ്ഞ അങ്ങനെ മൂലയ്ക്ക് ഇത് മിക്സിയുടെ ജാറും അത് ഇതൊക്കെ അവിടെ വെച്ചിരുന്നു. അത് ഞാൻ വലിച്ചെടുത്തപ്പോ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
തുടർന്ന് കൊല്ലത്തു നിന്നുമെത്തിയ റെസ്ക്യൂ പ്രവർത്തകൻ തട്ടാമല സന്തോഷ് കുമാർ ഏറെ പണിപ്പെട്ടാണ് പാമ്പിനെ പിടികൂടിയത്. പതിമൂന്ന് വയസ്സ് പ്രായവും ആറടി നീളവും അഞ്ചര കിലോ തൂക്കവുമുള്ള ആൺ ഇനത്തിൽപ്പെട്ടതാണ് മൂർഖൻ പാമ്പ്. കഴിഞ്ഞ രണ്ടു ദിവസമായി വീടിനുള്ളിൽ കയറി വിവിധ ഭാഗങ്ങളിൽ ഒളിച്ചിരുന്നു. വീട്ടുകാരുടെ ഉറക്കം കെടുത്തിയ പാമ്പാണ് ഒടുവിൽ പിടിയിലായത്. News bureau, Kayamkulam.